ഇപ്പൊ കളി നിവിന്റെ കയ്യിലാണ്. അതെ, ഇന്ന് നിവിൻ കളിക്കുകയാണ്. അതെ, നമ്മുടെ പണപ്പെട്ടി എല്ലാം മാറിപ്പോയി. പണപ്പെട്ടി ഇപ്പം എല്ലാവർക്കും ഉള്ള പണമായിട്ട് മാറി. ആതിര ആകെ കൂടെ വിഷമത്തിൽ, എല്ലാം തകർന്നല്ലോ നാഥാ, എല്ലാം പോയല്ലോ, കണക്ക് കൂട്ടലൊക്കെ വേസ്റ്റായി പോയല്ലോ. ബിഗ് ബോസ് തീരുമാനിച്ചാണ് അങ്ങനെ ഇപ്പൊ കൊണ്ടുപോണ്ട, അങ്ങനെ ഇപ്പൊ കൊണ്ടുപോണ്ട, ഈ സീസൺ ഇത്രയും കുളമാക്കിയതല്ലേ എല്ലാം കൂടി, ഇങ്ങനെ കൊണ്ടുപോയാ മതി. ഇനി നാളെ ഇപ്പൊ മിക്കവാറും ഇന്ന് പതിനായിരങ്ങളാണെങ്കിൽ നാളെ ലക്ഷങ്ങളായിരിക്കും കേട്ടോ. ചിലപ്പോൾ പറയാൻ പറ്റില്ല, 1 ലക്ഷം 2 ലക്ഷം അങ്ങനെയൊക്കെ ആയിരിക്കാം നാളത്തെ എമൗണ്ട്. നാളത്തെ കളി വേറെയാണ്. പക്ഷെ നിവിനെ ഇതിനകത്ത് മാറ്റി നിർത്തിയ സ്ഥിതിക്ക് നിവിൻ ഇതിനകത്ത് ഭയങ്കരമായ രീതിയിൽ കളിക്കുന്നുണ്ട്. നിവിൻ ഇതിനകത്ത് പല ഗെയിമുകളും മാറ്റാൻ പറ്റുന്നുണ്ട്. പിന്നെ നിവിൻ മിണ്ടാതിരിക്കൂലല്ലോ. ഇപ്പൊ നോക്കിക്കോ എന്താ നടന്നിട്ടുള്ളത്. 15,000 രൂപ നിവിന് കിട്ടി. അത് മാത്രമല്ല, നമ്മുടെ കഴിഞ്ഞ സീസണിൽ ബെൽ ഗെയിം വന്നിട്ടുണ്ടല്ലോ, ആ ബെൽ ഗെയിം നിയന്ത്രിക്കുന്നത് നിവിനാണ്. നമുക്ക് കാത്തിരുന്ന് കാണാം എന്താ നടന്നതെന്ന് പറയാം. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. സത്യം പറഞ്ഞാൽ നല്ല ഉറക്കം വരും കേട്ടോ. പിന്നെ ആ മണി ബാഗ് എന്ന് പറഞ്ഞ സംഭവം വെച്ചിരുന്നെങ്കിൽ ആദ്യം ഇന്ന് വൈകുന്നേരത്തോടു കൂടി അത് എടുത്തോണ്ട് പോയേനെ, മനസ്സിലായില്ലേ? അതിനെക്കാട്ടിയും ഇതിനെ ഒരു വ്യത്യസ്ത രീതിയിൽ ആൾക്കാരൊക്കെ സത്യം പറഞ്ഞാൽ ഇത് പ്രേക്ഷകരുടെ പൾസറിഞ്ഞ് ബിഗ് ബോസ് ചെയ്തതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. രണ്ടാമത്തെ കാര്യം, ഇവരിത് ഡിസ്കസ് ചെയ്തത് കൊണ്ടും പ്രേക്ഷകരുടെ പൾസറിഞ്ഞ് ചെയ്തതെന്ന് പറയാൻ കാര്യം, പ്രേക്ഷകർ എപ്പോഴും പറയും ഇവരൊന്നും കളിക്കുന്നില്ല, ഇവർക്ക് ഒരു യോഗ്യതയില്ല, വിന്നർ ക്വാളിറ്റി ഇല്ല, ഒരു വക കളിക്കുന്നില്ലെന്ന്. അത് തന്നെയാണ് ഇവരെ കൊണ്ട് കളിപ്പിക്കുകയാണ് ബിഗ് ബോസ് ഇപ്പൊ ചെയ്യുന്നത്. സത്യം വളരെ ചുളുവിനും പൈസ എടുത്തോണ്ട് പോവാന്ന് വിചാരിച്ച് നടത്തി കൊടുത്തില്ല ബിഗ് ബോസ്. കളിച്ചെടുത്തോണ്ട് പോയാൽ മതി, നിവിനെന്തായാലും പൈസ കിട്ടില്ല, ബാക്കിയുള്ളവർക്ക് കിട്ടുമല്ലോ. സോ ഗെയിം കളിച്ച് കിട്ടാൻ. അപ്പൊ അതിൻ്റെ ഇടയിൽ കൂടെ അനീഷ്, അപ്പം ഇതിൻ്റെ ഇടയിൽ കൂടെ എല്ലാവരും ആദ്യത്തെ റൗണ്ട് കഴിഞ്ഞ് എല്ലാവരും ഇങ്ങനെ നിൽക്കുന്നുണ്ടായിരുന്നേ. അപ്പൊ നൂറ ഇവിടെ ഒരു തന്ത്രം, ഭയങ്കര തന്ത്രശാലിയാണ് കേട്ടോ, ഉപയോഗിക്കുകയാണ് അനീഷിൻ്റെ അടുത്ത്. എനിക്ക് പൈസയൊന്നും വേണ്ടേ, ജീവിക്കാൻ വേണ്ടി വന്നതാണേ എന്നും പറഞ്ഞല്ലേ അനീഷേട്ടൻ വന്നത്. എന്ത് പറ്റി അനീഷേട്ടാ ഇപ്പം ടാസ്ക് കളിക്കുന്നു, പൈസ വേണോ അല്ലേ? അപ്പൊ അനീഷ്, ഇത് ടാസ്ക്കാണ്, എനിക്കപ്പം ഞാൻ കളിക്കും, എന്തേ അതെന്ത് ജീവിക്കാനല്ലേ വന്നത്, നിങ്ങൾക്ക് എന്ത് ടാസ്ക്? അപ്പൊ ഇവിടെ നമ്മുടെ ഷാനവാസ് ഇന്നലെ, ഷാനവാസേ നിങ്ങൾ ഈ മണി ബാഗ് ഡിസ്കഷനിലുണ്ടായിരുന്നു, അയ്യേ ഞാനൊന്നും ഇല്ലായിരുന്നു എന്ന് പറഞ്ഞ ആള് ഉടനെ അനീഷിനെ, ഇവനങ്ങനെ കളിക്കും, ഇവനങ്ങനെയാണ്, ഇവനങ്ങനെയാണല്ലോ, ജീവിക്കാൻ വേണ്ടി വന്നതാണെന്ന് പറഞ്ഞിട്ടേ അങ്ങനെ എല്ലാവരും കൂടെ അനീഷിന്റെ കയ്യിൽ നിന്ന് ആ ഇപ്പം ഇവര് വിചാരിച്ച അനീഷ് ഉടനെ പൈസ അങ്ങ് എടുത്ത് കൊടുക്കുമെന്ന് വിചാരിച്ചേട്ടാ. അനീഷ് പറയാണ്, ഞാനൊരു പാർട്ടി തരാം, ഞാൻ ടാസ്ക് കളിക്കില്ലേ, വല്ലതും തരാൻ നോക്കാം എന്നൊക്കെ പറഞ്ഞ് അനീഷിനെ മാക്സിമം ട്രിഗർ ചെയ്യാൻ നോക്കി, ഒത്തില്ല. അത് കഴിഞ്ഞ ശേഷം അനീഷ് നമ്മുടെ നിവിനും അക്ബറും കൂടെ പുറത്ത് വെച്ചിട്ട് കരാർ ഉറപ്പിക്കുകയാണ്, ഡീല്. അക്ബറെ ഞാൻ എന്ത് കിട്ടിയാലും നിനക്ക് തരാൻ നോക്കാം, പക്ഷെ എനിക്ക് പുറത്തിറങ്ങിയിട്ട് തരണം, നിനക്ക് മാത്രമല്ല എല്ലാവർക്കും തരുന്നത് എനിക്ക് തിരിച്ചു കിട്ടണം. അതായത് എല്ലാവർക്കും കൊടുക്കുന്നത് പുള്ളിക്കാരൻ <coughs> സോറി പുറത്ത് പോയി മേടിക്കാനുള്ള പരിപാടിയിലാണ് നിവിൻ. അപ്പം സ്റ്റോർ റൂം അതിൻ്റെ കുറേ കഴിഞ്ഞിട്ടോ ഭയങ്കര ബോറാണ് കേട്ടോ, ഒന്നുമില്ല, കണ്ട ഉറങ്ങിയിരിക്കുന്ന അവസ്ഥയാണ്, ഒന്നുമില്ല ലൈവിനകത്ത്. ഇതും കൂടി ഇല്ലായിരുന്നെങ്കിൽ ഒന്നും ഉണ്ടാവൂല. ഈ നിവിൻ്റെ ഈ കാര്യങ്ങളും ഈ ടാസ്കുകളൊന്നും ഉണ്ടായിരുന്നെങ്കിൽ എനിക്കറിയാൻ പോലും വയ്യ, ഒന്നും ഉണ്ടാവത്തില്ല കേട്ടോ. അപ്പൊ സ്റ്റോർ റൂമിൽ അവർ കാത്തിരിക്കുകയാണ് രാവിലെ തൊട്ട് റേഷൻ. അങ്ങനെ സ്റ്റോർ റൂമിൽ സാധനങ്ങൾ വന്നു കേട്ടോ. അങ്ങനെ എല്ലാവരും പോയി. ആദിലേക്കല്ലേ ആദ്യം എന്തെങ്കിലും അടിച്ചു മാറ്റാനുണ്ടോന്നൊക്കെ നിവിൻ മാത്രമല്ലല്ലോ, ആദിലേയും വരും. അപ്പൊ നിവിനും കയറി, ആദിലേയും കയറി, നൂറേയും കയറി, എല്ലാവരും കയറി. എന്നിട്ട് ഇങ്ങനെ നോക്കിക്കൊണ്ട് അപ്പൊ നിവിൻ ആ മറ്റേ സൺഫ്ലവർ ഓയിലിൻ്റെയോ അതിൻ്റെ സൈഡിൽ പാലിൻ്റെ സൈഡിൽ പോയി നോക്കിയപ്പോൾ അവിടെ ഒരു സാധനം ഇരിക്കുന്നു. നിവിൻ പോയി നോക്കിയത് ഇത് ആർക്ക് വേണമെങ്കിലും കിട്ടുമായിരുന്നു, പക്ഷെ അത് കിട്ടിയത് നിവിനാണ്. നിവിൻ അത് എന്ത് ചെയ്തു, എടുത്ത ഉടനെ വെച്ചു. അപ്പൊ ആദിലെ അവിടെ തപ്പിക്കൊണ്ടിരിക്കുകയായിരുന്നു. നോക്കുമ്പോഴത്തേക്ക് എന്താടാ അത്, എടാ എന്താടാ, എടാ എടാ അവൻ്റെ കയ്യിൽ എന്തോ ഉണ്ട് എന്തോ ഉണ്ട് എന്തുണ്ട്. അപ്പൊ നൂറ പുറകെ പോവാണ്. അപ്പൊ നിവിൻ രണ്ട് സൈഡിൽ മുടിയൊക്കെ കെട്ടിയിട്ട് ഇങ്ങനെ ഇങ്ങനെ ഓടുകയാണ്. ഓടിയിട്ട് ഞാൻ തരില്ല, ഞാൻ തരില്ല, ഞാൻ തരില്ല എന്ന് പറഞ്ഞ് ഏതിലൊക്കെ ഒളിപ്പിച്ച് വെക്കുന്നുണ്ട്. അപ്പം ബിഗ് ബോസ് നിവിൻ എന്തോ ഒളിപ്പിച്ച് വെക്കുന്നു, തന്നേ പറ്റൂ തന്നേ പറ്റൂ എന്നാര് നൂറ, തന്നേ പറ്റൂ തന്നേ പറ്റൂ എന്നൊക്കെ കടന്ന് പറയുന്നുണ്ട്. അപ്പൊ അങ്ങനെ എന്താണ് എന്താണ്, അപ്പൊ ബിഗ് ബോസ് എന്താണ് നിവിൻ കയ്യിലുള്ളത്? അപ്പോൾ ഉടനെ എടുത്ത് കാണിക്കുകയാണ്, ബിഗ് ബോസ് 15,000 ചെക്കാണ് എൻ്റെ കയ്യിലുള്ളത്. അപ്പൊ എല്ലാവരും ദൈവമേ. അപ്പൊ ആരും അങ്ങനെ പുറകെ പോകണില്ല. കാര്യം ഒരു ഈഗോ പ്രോബ്ലം ഉണ്ട് എല്ലാവർക്കും. കാര്യം എന്ന് പറഞ്ഞാൽ മനസ്സിലായില്ലേ അങ്ങനത്തെ. അപ്പൊ ആ എല്ലാവരും മിണ്ടാതിരുന്ന് വന്ന ഫ്രൂട്ടും മറ്റേതൊക്കെ ഇങ്ങനെ ആക്കിയാണ്. ആതിരയും നൂറേയും മാത്രമാണ് നിവിൻ്റെ പുറകെ പോണത്. നിങ്ങൾ കണ്ടു നോക്ക്, നിങ്ങൾക്ക് ആ ഇത് മനസ്സിലായോ നിങ്ങൾക്ക്? ആ എന്നിട്ട് ആതിരയും നൂറെ പുറകെ പോവാണ്. അപ്പൊ താടാ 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 ഇങ്ങോട്ട് താടാ എന്ന് നൂറ പറയുന്നു. നോക്കട്ടെ. അപ്പൊ ആദില, നിന്റെ കളിയൊക്കെ നീ പുറത്തു പോയി കളിച്ചാൽ മതി, ഇവിടെ കളിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഓ ഞാൻ നോക്കിക്കോളാം, ആക്ച്വലി ഞാൻ നിനക്ക് തരാൻ വേണ്ടി ഇരുന്നതാണ് നൂറ, അതിന് തരുന്നില്ല എന്ന് പറയണം. അപ്പോൾ ഉടനെ തന്നെ നൂറ വേറൊരു തന്ത്രം ഉപയോഗിക്കുന്നുണ്ട്. തന്ത്രശാലിയാണ്. ഓക്കെ, ഞാനാണ് ബിഗ് ബോസ് വീട്ടിലെ ക്യാപ്റ്റൻ, താ താ. അങ്ങനെ നിവിൻ ഇത് കൊടുക്കുന്നത് അക്ബർ പറയുന്നു കൊടുക്കാൻ പറയുന്നു. അങ്ങനെ നിവിൻ ഈ ചെക്ക് കൊടുക്കുകയാണ് കേട്ടാ. അപ്പം ഞാൻ വിചാരിച്ചു നിവിൻ ഇവിടെ കളിക്കായിരുന്നു, നിവിൻ എല്ലാവർക്കും ഡിവൈഡ് ചെയ്തോ, അങ്ങനെ എല്ലാവർക്കും ഓരോ ഓരോ എമൗണ്ട് ആയിട്ട് കൊടുക്കായിരുന്നു. പക്ഷേ 15,000 ഒറ്റ ചെക്കാണ്. അപ്പം ഉടനെ തന്നെ നൂറയ്ക്ക് ഇത് കൈമാറുകയാണ് ഈ ചെക്ക്. നൂറ ഇത് കൊണ്ടുപോയിട്ട് മിണ്ടാതെ വെച്ചിട്ട് ക്യാമറയുടെ മുന്നിൽ കൊണ്ടുപോയി, ബിഗ് ബോസ് ഇത് 15,000 ചെക്കാണ്, എന്ത് ചെയ്യണം എന്ത് ചെയ്യണം എന്ത് ചെയ്യണം ചോദിക്കണം. അപ്പോൾ ബിഗ് ബോസ് അനൗൺസ് ചെയ്യണം, ചെക്ക് ആരാണോ ആരുടെ കയ്യിലാണോ ഉള്ളത്, അത് ആരാണോ എടുത്തത്, സോറി ആരാണോ എടുത്തത് അവർക്കുള്ളതാണ് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഉടനെ ആദില, ആ ഇപ്പം എന്നാ നൂറയുടെ കയ്യിലാ, അയ്യടാ നീ പോയിട്ട് പിന്നെ നിനക്ക് തരാൻ വേണ്ടി നീ ആര് നിനക്ക് ചെക്ക് തരാൻ, എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യ് ബിഗ് ബോസ്, വോട്ടിംഗ് അങ്ങ് എടുത്ത് മാറ്റി, അവൻ തീരുമാനിക്കട്ടെ അങ്ങനെ എന്നൊക്കെ പറഞ്ഞു. നൂറയുടെ കയ്യിലാണ് ചെക്ക് ഇപ്പോൾ ഉള്ളത്, നൂറയുടെ കയ്യിൽ. അപ്പോൾ ഉടനെ നിവിൻ, ബിഗ് ബോസ് ഞാനാണ് ചെക്ക് എടുത്തത്, ഞാനാണത് കണ്ടുപിടിച്ചത്. അപ്പോൾ അക്ബർ, എടാ ഞാനാണ് നിന്നോട് കൊടുക്കാൻ പറഞ്ഞത്, ആ നീ മിണ്ടടാ പോടാ, എനിക്ക് വേണം ബിഗ് ബോസ്, ഞാനാണത് കണ്ടുപിടിച്ചത്. അപ്പോൾ ബിഗ് ബോസ് പറഞ്ഞേ, അതെ നിവിനാണത് കണ്ടുപിടിച്ചത്, നിവിൻ തീരുമാനിക്കും അത് ആര് എടുക്കണം എന്നുള്ളത്, ആർക്ക് കൊടുക്കണം എന്നുള്ളത്. പിന്നെയും ഗെയിം ചേഞ്ച്. അപ്പൊ നിവിൻ, ഓഹോ അപ്പൊ തരൂ തരി, ആ ഞാൻ നിനക്ക് തരാനായിരുന്നത് നൂറ, നിന്റെ ഈ ബഹളം കാരണം തരുന്നില്ല കേട്ടോ, എല്ലാവർക്കും തരാനായിരുന്നത്, ഞാനിത് അക്ബറിന് കൊടുക്കുന്നു ബിഗ് ബോസ്. അപ്പൊ അക്ബർ, എടാ എനിക്കോ, ആ തന്നതൊക്കെ ശരി, എനിക്ക് തിരിച്ചു തരണം ആടാന്ന് പറഞ്ഞ് മേടിക്കുകയാണേ. അവസാനം അത് കഴിഞ്ഞിട്ട് ആദിലയും നൂറയും, സാരമില്ല ബേബി. അപ്പം നൂറ, ബേബി, നമുക്കുള്ളതൊക്കെ നമുക്ക് തന്നെ എത്തും. കാര്യം ഇവരാണിത് ആഗ്രഹിച്ചിരുന്നത്, ഇവരുടെ കാര്യം ബാക്കിയുള്ളവർക്കൊന്നും വലിയ വിഷമമില്ലടാ. നിങ്ങൾ ശ്രദ്ധിച്ചു നോക്ക്, ബാക്കിയുള്ളവർക്കൊന്നും വലിയ ടെൻഷനൊന്നുമില്ല. സാബുമാൻ ഇടയ്ക്ക് പോയി ചോദിക്കുന്നുണ്ട്, എടാ 15 അപ്പൊ ആദ്യം സ്റ്റോർ റൂമിൽ കയറിയിട്ട് സാബുമാനും നിവിൻ്റെ കോമ്പോ നല്ല രസമാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ആ കോമ്പോ. സാബുമാനും നിവിനും, സാബുമാനും നിവിന് ഒരിതുണ്ട് കേട്ടോ. എടാ 15,000 അല്ലേടാ, ഒന്ന് താടാ എനിക്ക്. അല്ല എന്തായാലും കുറച്ച് തരൂലടാ, നിനക്ക് തരൂല, ഇത് ഞാൻ അസാധുവാക്കും, നോക്കി അസാധു നോക്കി, അങ്ങനെ ആരും കഴിക്കണ്ട ഇത് എന്നൊക്കെ പറഞ്ഞ് നിവിൻ പോണ. എടാ ദുഷ്ട, നീ എന്തൊരു ദുഷ്ട സാബു നിവിനെ പറയണത് കേൾക്കാൻ നല്ല രസമാണ്. എടാ ദുഷ്ട, നീ എന്തൊരു ദുഷ്ടനാടാ നീ സാബു, നീ എന്തൊരു ദുഷ്ടനാടാ, എന്ത് ദുഷ്ട മനുഷ്യനാടാ എന്ന് സാബു പറയാം. അത് ഇടയ്ക്കിടയ്ക്ക് സാബു പറയുന്നുണ്ട്, ഹോ നീ എന്തൊരു ഗെയിമറാടാ, നീ എന്ത് ദുഷ്ടനാടാ ഇങ്ങനെ പറയേ. അത് എന്നിട്ട് പോയിട്ട് പോയി ഇരിക്കുകയും ചെയ്യും സാബു അടുത്ത്. അതാണ് സാബുവിൻ്റെ പ്രത്യേകത. എന്നിട്ട് അപ്പോൾ നിവിൻ അക്ബർ, നിവിൻ അവസാനം അക്ബറെ ഞാനേ ഈ 15,000 രൂപ തന്നു, സോ 12,000 പ്ലസ് GST plus തരണം കേട്ടോ. അപ്പം അക്ബർ ആലോചിക്കാം, അതൊക്കെ ആലോചിച്ചിട്ടേ തരുള്ളൂ, പുറത്തിറങ്ങിയിട്ട് നിന്റെ സ്വഭാവം എങ്ങനെയാണെന്നൊക്കെ നോക്കിയിട്ട് തരാൻ പറ്റുള്ളൂ. എടാ ദുഷ്ടാ, ഞാൻ നിന്റെ വീട്ടിലേക്ക് വരുവാടാ. എന്തൊക്കെയാണെങ്കിലും അതൊക്കെ മനസ്സിലാക്കി തീരുമാനിച്ചിട്ടേ ഞാൻ വീട്ടിൽ വന്ന് നീ കിടക്കയോ ഉറങ്ങയോ എന്തോ ചെയ്തോ എനിക്കറിയേണ്ട ആവശ്യമില്ല. സത്യം പറഞ്ഞാൽ ബിഗ് ബോസ് ഭയങ്കര ഒരു കളിയായിപ്പോയി കേട്ടോ കളിച്ചത്. സത്യമായിട്ടും ആ കമന്റ് സെക്ഷനിലൊക്കെ ആൾക്കാരതാ പറയുന്നത്, ഭയങ്കര ഒരു കളി. ആദിലേക്ക് വല്ല ആവശ്യമുണ്ടോ ഇത് ഡിസ്കസ് ചെയ്യാൻ? മര്യാദയ്ക്ക് നമുക്ക് പഴയ പെട്ടി കിട്ടുമായിരുന്നു. അതിൻ്റെ ഇടയിൽ കൂടെ പ്രൊമോ വന്നേക്കാണ് മറ്റേ ബെൽ ഗെയിം. കഴിഞ്ഞ സീസണിലുണ്ടായിരുന്ന ഇങ്ങനെ വളച്ചു വെച്ചിട്ട് ഒരു ബെല്ല് അറ്റത്ത് കെട്ടിയിട്ട് ആരുടെ ബെൽ അനങ്ങുന്നോ അവരൗട്ടാണ്. അത് നോക്കുന്നത് നിവിനാന്ന് തോന്നുന്നു, അല്ലെങ്കിൽ ആദ്യം ഔട്ടായ ആളാണ് അത് നോക്കുന്നത്. പക്ഷേ ഇതിൽ നിവിൻ ഓൾറെഡി പുറത്തല്ലേ, സോ നിവിനാണെന്ന് തോന്നുന്നു നോക്കുന്നത്. എന്നിട്ട് ഒരു കാലിൽ നിൽക്കാൻ പറയുന്നുണ്ട്. അപ്പോൾ അവിടെ അനുവിൻ്റെ അടുത്ത് പോയിട്ട് തപോവനത്തിൽ നിന്നും മണികണ്ഠൻ ഇതുവരെ മടങ്ങി എത്തിയില്ലേ ശകുന്തളെ? അപ്പം അനു മടങ്ങി എത്തിയില്ലേ നാഥ എന്ന് പറയുന്നുണ്ട്. സോ സംവാട്ട് നിവിൻ്റെ കോമ്പോസ് ഒക്കെ കുറേ വർക്ക് ആവുന്നുണ്ട്. എനിക്ക് തോന്നുന്നു അനു നിവിൻ, അനു സാബ്, നിവിൻ സാബു, ഇങ്ങനത്തുള്ള കോമ്പോസൊക്കെ നല്ല രസമായിട്ട് പോകുന്നുണ്ട്. എന്തായാലും കാത്തിരുന്ന് കാണാം. ഇന്നത്തെ എപ്പിസോഡിൽ നിവിൻ ഇവിടെ എനിക്ക് തോന്നുന്നു പല രീതിയിലും ആദ്യം നമുക്ക് തോന്നും പുള്ളിക്കാരൻ അവിടെ നെഗറ്റീവ് ആവശ്യം ഉണ്ടായിരുന്നില്ല, കയറി കളിക്കുകയാണ്, ചിലപ്പോൾ റൂൾ ബ്രേക്ക് ചെയ്താൽ കാര്യം നിവിന് പങ്കെടുക്കാൻ പറ്റത്തില്ല. പിന്നെ തോന്നും നിവിൻ ഇതിനകത്തുള്ള ആവശ്യ ഘടകമായിട്ടും നമുക്ക് തോന്നാറുണ്ട്. കാര്യം നിവിൻ ഇല്ലായിരുന്നെങ്കിൽ ഇത് ഇത്രയും ഒരു ഇതാവത്തില്ല, ഒന്നും ഉണ്ടാവൂല, അങ്ങനെയും തോന്നാം. നമുക്ക് രണ്ട് രീതിയിൽ തോന്നാം. ഇപ്പൊ ഇഷ്ടമില്ലാത്ത ആൾക്കാർക്ക് അത് പറയാം, നിവിൻ ഇവിടെ എന്താണ് റൂൾ ബ്രേക്ക് ചെയ്തു, റൂൾ തെറ്റിച്ചു എന്ന് പറയാം. ഇനി നമുക്ക് ഈ ഗെയിമിനെ ഒരു ഇതാക്കണമെങ്കിൽ, ഒരു സ്പൈസിനെസ് വേണമെങ്കിൽ നിവിൻ ഇത് കളിച്ചത് ഗെയിം കുറച്ചും കൂടി ഇൻട്രസ്റ്റിംഗ് ആക്കിയെന്ന് വേണമെങ്കിൽ പറയാം. ഓക്കെ, അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.